ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam ബാലകാണ്ഡം. ഒരു ദിവസം ദേവർഷിയായ നാരദമുനി വാൽമീകിയുടെ ആശ്രമത്തിൽ ആഗതനായി. തൻ്റെ ശിഷ്യഗണങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്ന വാൽമീകി സുശ്രുതനായ അതിഥിയെ കണ്ട മാത്രയിൽ വിനയാന്വിതനായി എഴുന്നേറ്റ് നിന്നു. അതിഥി പൂജകളെല്ലാം ചെയ്ത് അദ്ദേഹത്തെ പീഠത്തിൽ ആസനസ്ഥനാക്കിയ ശേഷം മറ്റ് മുനിജനങ്ങൾ അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ കഴുകി വെടിപ്പാക്കി കാഴ്ചദ്രവ്യങ്ങളും സമർപ്പിച്ച് ആദരിച്ചു. കുശലാന്വേഷണങ്ങൾ പരസ്പരം കൈമാറിയതിൽ പിന്നെ വാൽമീകി ഒരു ചോദ്യം ഉന്നയിച്ചു. ക്രാന്തദർശികളിലേറ്റം സമുന്നതനായ മഹർഷേ, ഈ ഭൂമിയിലിന്നുള്ള മഹാജനങ്ങളിൽ അഗ്രഗണ്യനാരാണെന്ന് അരുളി ചെയ്താലും. പാണ്ഡിത്യത്തിലും ആജ്ഞാശക്തിയിലും ശരീരകാന്തിയിലും മുൻപൻ, ഏറ്റവും ശ്രേഷ്ഠൻ, സത്യസന്ധൻ, ഉപകാരസ്മരണയുള്ളവൻ, അതിസമർത്ഥൻ, സ്വഭാവഗുണം തികഞ്ഞവൻ, എല്ലാ ജീവജാലങ്ങളുടെയും പരിപാലനത്തിൽ അതിശ്രദ്ധാലുവായവൻ, സ്വയം കോപത്തിനും ദുശ്ചിന്തകൾക്കും അടിമയാകാത്തവനെങ്കിലും ദേവകൾ പോലും ഭയപ്പെടുന്നവൻ, മൂന്ന് ലോകങ്ങളിലും ജീവിക്കുന്ന സർവഭൂതജാലങ്ങളെയും സംരക്ഷിക്കുവാൻ വേണ്ട ശക്തിയുള്ളവൻ, ഐശ്വര്യദേവതയായ ലക്ഷ്മിയാൽ ഏറ്റവും അനുഗ്രഹീതനായവൻ, എല്ലാ തേജസ്സിൻ്റെയും ഉറവിടമായവൻ. മറുപടിയായി നാരദമുനി ഇവ്വണ്ണം ഓതി. മഹർഷേ, രാമൻ എന്നൊരു രാജാവ് ഇക്ഷ്വാകു വംശത്തിൽ ദശരഥ മഹാരാജാവിൻ്റെ പുത്രനായി ജന്മം കൊണ്ടിരിക്കുന്നു. അദ്ദേഹം സകലവിധ സദ്ഗുണങ്ങളുടെയും മൂർത്തിമത് ഭാവമാണ്. തേജസ്വിയും അസാമാന്യ ബലവാനുമായ രാമന്റെ ബാഹുക്കൾ ശക്തവും കാൽമുട്ടുകൾ വരെ നീണ്ടുകിടക്കുന്നവയുമാണ്. അദ്ദേഹത്തിന്റെ ഗളം മൂന്നു വരകളാൽ അലങ്കൃതമായ ശംഖ് പോലെയത്രേ. വിരിഞ്ഞ മാറിടവും ഭുജങ്ങളും വടിവൊത്ത ശിരസും വിടർന്ന നയനങ്ങളും ഉള്ള രാമന്റെ വർണ്ണം ഹരിതാഭ കലർന്ന് പ്രശോഭിക്കുന്നു. ലക്ഷണമൊത്ത കാലുകളും അളവൊത്ത ഉയരവുമുള്ള രാമന്റെ ബുദ്ധിയാകട്ടെ അളവറ്റതും.
ഗാംഭീര്യം തുളുമ്പുന്ന മുഖഭാവവും അത്യന്തം ആഴമുള്ള വാചാലമായ സംസാരപാടവവും തികഞ്ഞവനാണ് രാമൻ. ഏതുവിധ ആയുധവും അനായാസേന കൈകാര്യം ചെയ്യുവാനുള്ള സാമർഥ്യത്തോടൊപ്പം പരിപൂർണ വേദജ്ഞാനവും കരസ്ഥമാക്കിയിരിക്കുന്നു രാമൻ. മതാധിഷ്ഠിതമായ തത്വങ്ങളെ അതിനിഷ്ഠയോടെ പിന്തുടരുന്ന രാമൻ വർണ്ണാശ്രമ വിധികളുടെയും സംരക്ഷകനാണ്. ഒരേ സമയം ശത്രുസംഹാരിയും ആശ്രിതവത്സലനുമാണ്. അങ്ങേയറ്റം അടിയുറച്ച ഇച്ഛാശക്തിയും ഓർമ്മശക്തിയും സ്വായത്തമാക്കിയ ഒരു മഹൽ പ്രതിഭയായ രാമൻ സമുദ്രം പോലെ വിശാലമായ ബുദ്ധിയും ദയയും ഗാംഭീര്യവും ഉൾക്കൊണ്ടവനാണ്. യുദ്ധവീരനും സർവരുടെയും സ്നേഹഭാജനവും ശത്രുമിത്രങ്ങളെ സമഭാവേന കാണുന്നവനുമത്രേ രാമൻ. സഹനശക്തിയിൽ രാമൻ ഹിമവാനാകുന്നു. ധീരതയിൽ വിഷ്ണുവും സൗന്ദര്യത്തിൽ പൂർണ്ണചന്ദ്രനും ക്ഷമാശീലത്തിൽ ഭൂമിയുമത്രേ. എന്നാൽ അവന്റെ കോപമാകട്ടെ പ്രപഞ്ച സംഹാരത്തിനായി ജ്വലിക്കുന്ന അഗ്നിക്കു സമം അത്യുഗ്രമാകുന്നു. സർവോപരി ഈ പ്രപഞ്ചത്തിന്റെ മൂലാധാരം തന്നെ വിഷ്ണുവിന്റെ സ്വാംശവും അതുകൊണ്ടുതന്നെ വിഷ്ണു തുല്യനുമായ രാമനത്രേ. അനന്തരം നാരദമുനി വാൽമീകിയെ രാമചരിതം വിസ്തരിച്ചു കേൾപ്പിക്കുകയും മഹാനായ ശ്രീരാമചന്ദ്രൻ തത്സമയം തന്റെ പ്രജകളെ അങ്ങേയറ്റം ശ്ലാഘനീയമായ രീതിയിൽ പരിപാലിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് അറിയിക്കുകയും ചെയ്തു. നാരദൻ തുടർന്ന് അറിയിച്ചു, രാമന്റെ ഭരണത്തിൻ കീഴിൽ ആ സാമ്രാജ്യത്തിലെ ഒരു പ്രജയും ശാരീരികമോ മാനസികമോ ആയ ഒരു രോഗവും അനുഭവിക്കുന്നില്ല. സമ്പൽ സമൃദ്ധിയും ആനന്ദവും കൊണ്ട് അനുഗ്രഹീതരായ അവർക്ക് മോഷ്ടാക്കളെയോ ദാരിദ്ര്യത്തെയോ വിശപ്പിനെയോ തെല്ലും ഭയമില്ല. നഗരങ്ങളും ഗ്രാമങ്ങളും നവധാന്യങ്ങൾ, ഫലവർഗങ്ങൾ, കായ്കറികൾ, ക്ഷീരോൽപ്പന്നങ്ങൾ എന്നിവയാൽ സമൃദ്ധമായിരിക്കുന്നു. അതേസമയം സത്യയുഗത്തിൽ അനുഭവിച്ചിരുന്ന അതേ ദൈവഭക്തിയും സന്തുഷ്ടിയും അവരിപ്പോഴും അനുഭവിക്കുന്നു. പ്രകൃതി ക്ഷോഭങ്ങളെയോ ക്ഷാമമോ വരൾച്ചയോ എങ്ങും തന്നെ കേൾക്കാനില്ല. എല്ലാ സ്ത്രീകളും സുചരിതകളായതിനാൽ ആർക്കും വൈധവ്യം അനുഭവിക്കേണ്ടി വരുന്നില്ല. ശ്രീരാമചന്ദ്രൻ വൈകുണ്ഠപ്രാപ്തി അടയുന്നതിനു മുമ്പ് പതിനൊന്നായിരം വർഷങ്ങൾ ഭൂമി പരിപാലനം തുടരുന്നതാണ്. തന്റെ യാത്ര തുടരുന്നതിനായി നാരദ മഹർഷി ആശ്രമത്തിൽ നിന്ന് വിടവാങ്ങിയപ്പോൾ വാൽമീകി തന്റെ ശിഷ്യൻ ഭരദ്വാജന്റെ ഒപ്പം തമസാ നദിക്കരയിലേക്ക് നടന്നു.
നാരദമുനിയുടെ വചനങ്ങളെ മനനം ചെയ്യുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശ്യം. പക്ഷേ ധ്യാനനിരതനാകുന്നതിനു പകരം അദ്ദേഹം വേറൊരു കാഴ്ചയിൽ അത്യധികം ആകൃഷ്ടനായി നോക്കി നിന്നു. രണ്ട് ക്രൗഞ്ചപക്ഷികൾ ഇണചേർന്ന് മധുരഗാനം പൊഴിക്കുന്ന കാഴ്ച. പൊടുന്നനെ കാട്ടാള വംശജാതനായ ഒരു വേടൻ പ്രത്യക്ഷപ്പെടുകയും കാരുണ്യലേശമന്യേ ആൺപക്ഷിയെ ഉന്നം വെച്ച് അമ്പെയ്യുകയും ചെയ്തു. ശരം കുത്തിപ്പിളർന്ന ശരീരവുമായി നിലത്തുവീണ ആൺപക്ഷി വേദനയാൽ പിടഞ്ഞു. തന്റെ പ്രിയൻ മരണവേദന അനുഭവിച്ച് പിടയുന്നതും രക്തം ചിന്തുന്നതും കണ്ട പെൺപക്ഷിയാകട്ടെ ഇന്ദ്രിയ സുഖങ്ങളുടെ ഔന്നത്യത്തിൽ നിന്ന് നിരാശയുടെ അഗാധ തലങ്ങളിലേക്ക് പതിച്ചു. അത്യന്തം ദയനീയമായിരുന്നു ആ പക്ഷിയുടെ വിലാപം. ഇവയെല്ലാം കണ്ടുനിന്ന വാൽമീകിയുടെ ഹൃദയം യാതനാപൂർണമായി. ആ ദുഷ്ടനായ കാട്ടാളൻ എന്തൊരു മഹാപാപമാണ് ചെയ്തതെന്ന് ചിന്തിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ രോഷാഗ്നി ആളിക്കത്തി. വാൽമീകി വേടനെ ശപിച്ചു. പക്ഷികളുടെ ഘാതകനായ വേടാ, നീ ഒരിക്കലും മനസുഖം എന്തെന്നറിയുകയില്ല. സ്വന്തം ഇണയെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു നിഷ്കളങ്കനായ പക്ഷിയെ നിഷ്കരുണം കൊലപ്പെടുത്തിയതിന് നിനക്കുള്ള ശിക്ഷയാണിത്. പക്ഷേ ഈ ശാപം ഉച്ചരിച്ചതും വാൽമീകി ആത്മനിന്ദയ്ക്ക് പാത്രമായി. കോപത്തെ അടക്കാനാവാത്ത തന്റെ ബലഹീനതയോർത്ത് അദ്ദേഹം തുലോം ലജ്ജിച്ചു. സർവമാന ജീവജാലങ്ങളും മൂന്നു തലങ്ങളിലുള്ള ഭൗതിക പ്രകൃതിയാൽ തികച്ചും നിസ്സഹായരായി പ്രവർത്തിക്കുകയാണെന്ന സത്യം സാത്വികനായ അദ്ദേഹത്തിന് അറിയായികയല്ല. എന്നിട്ടും ആ വേടനോട് പ്രതികാരം ചെയ്തതോർത്ത് വാൽമീകി പശ്ചാത്താപ വിവശനായി. അതേസമയം തന്റെ നാവിൽ നിന്നും പതിച്ച ശാപം ഏറ്റവും സുന്ദരമായ കവിതാരൂപത്തിലായിരുന്നു എന്ന തിരിച്ചറിവ് അദ്ദേഹത്തെ അദ്ഭുത സ്തബ്ധനാക്കുകയും ചെയ്തു. നാരദനെ കണ്ടുമുട്ടിയ നിമിഷം മുതൽ വാൽമീകിയുടെ മനസ്സ് രാമകഥയിൽ തികച്ചും ആമഗ്നമായിരുന്നു. ആയതിനാൽ ആ ശാപം ഉൾക്കൊണ്ടത് രാമചരിതത്തിലെ ഏറ്റവും മുഖ്യമായ വൈകാരികാംശത്തെയായിരുന്നു താനും. വാൽമീകി ഭരദ്വാജനോട് വിശദീകരിച്ചു: എന്റെ സന്താപം എട്ടു മാത്രകളുള്ള ഒരു നാലുവരി ശ്ലോകമായി മാറി. ശോകത്തിൽ നിന്ന് ഒരു നല്ല ശ്ലോകം രൂപം കൊണ്ടിരിക്കുന്നു.
സത്യത്തിൽ ഭൂതദയയിൽ നിന്നു മാത്രമേ ആത്മാർത്ഥതയുള്ള കാവ്യസൃഷ്ടി ജനിക്കുകയുള്ളൂ എന്നതിൻ്റെ ഉദാഹരണമാണിത്. തമസാ നദിയിൽ നീരാട്ടുകഴിഞ്ഞ് വാൽമീകി ആശ്രമത്തിലെത്തി. ഉടൻ തന്നെ ആസനസ്ഥനായി തൻ്റെ ശാപത്തെക്കുറിച്ചും അതേറ്റുവാങ്ങിയ വേടനെക്കുറിച്ചും ഗാഢമായി ചിന്തിക്കുവാൻ തുടങ്ങി. അപ്പോൾ ബ്രഹ്മദേവൻ സൗരമണ്ഡലത്തിലേറ്റവും ഉന്നത സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന തൻ്റെ വാസഗൃഹത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത് വാൽമീകിക്ക് ദൃഷ്ടിഭവിച്ചു. ആനന്ദത്തോടും അത്ഭുതത്തോടും ചാടി എഴുന്നേറ്റ് വിഷ്ണു ഭഗവാന്റെ ഉദരഭാഗത്ത് നിന്ന് പ്രത്യക്ഷപ്പെട്ടവനും ഈ പ്രപഞ്ചത്തിന്റെ രണ്ടാം സ്രഷ്ടാവുമായ ബ്രഹ്മദേവനെ അങ്ങേയറ്റം വിനയത്തോടുകൂടി സാഷ്ടാംഗ പ്രണാമം നൽകി സ്വീകരിച്ചു വാൽമീകി. വാൽമീകിയുടെ അകമഴിഞ്ഞ അതിഥി പൂജകളേറ്റുവാങ്ങിയ ശേഷം അന്യഹൃദയ വ്യാപാരങ്ങൾ അപഗ്രഥിക്കുവാൻ സിദ്ധിയുള്ള ബ്രഹ്മദേവൻ ഇപ്രകാരം അരുളി ചെയ്തു. അനുഗ്രഹീതനായ മഹർഷേ, കാട്ടാളനെ ശപിച്ചത് തെറ്റായിപ്പോയി എന്നു കരുതി വൃഥാ വ്യസനിക്കരുത്. ഞാനൊരു രഹസ്യം അങ്ങയുമായി പങ്കുവയ്ക്കാം. താങ്കൾ ഉഗ്രകോപത്തിൽ ഉച്ചരിച്ച വാക്കുകൾ യഥാർത്ഥത്തിൽ അങ്ങയുടേതല്ല. അങ്ങയുടെ നാവിൽ ആ വാക്കുകൾ വെച്ചു തന്നത് ഈ ഞാനാണ്. എൻ്റെ സ്വന്തം വാക്കുകൾ. അങ്ങ് ഒരു ഉപകരണം മാത്രമായിരുന്നു. താങ്കളെ ഞാൻ അപ്രകാരം ഉപയോഗിച്ചത് ഒരു മഹൽ പ്രവൃത്തിക്ക് പ്രചോദനം നൽകുവാനായിട്ടാണ്. ശ്രീരാമചന്ദ്രന്റെ ജീവചരിത്രം രചിക്കുന്നതിനുള്ള സമയം അങ്ങയെ തേടി വന്നിരിക്കുന്നു. സർവലോകരുടെയും ഉയർച്ചയ്ക്കു കാരണമായി തീരാവുന്ന ഒരു കൃതിയായിരിക്കും അത്. പ്രിയ വാൽമീകി, പരിഭ്രാന്തി ഉപേക്ഷിച്ചാലും എൻ്റെ ആശീസ്സുകളുടെ ഫലമായി താങ്കൾക്ക് അജ്ഞാതമായിരുന്ന വസ്തുതകളെല്ലാം തന്നെ അങ്ങയുടെ ഹൃദയത്തിൽ സ്വയം വെളിപ്പെടും. എൻ്റെ അനുഗ്രഹത്താൽ അങ്ങ് രചിക്കുന്ന Ramayanam സമ്പൂർണവും കുറ്റമറ്റതും ആയിരിക്കും. വാൽമീകിയെ അനുഗ്രഹിച്ച ശേഷം ബ്രഹ്മദേവൻ കാണികളുടെയെല്ലാം ഹൃദയങ്ങളെ അദ്ഭുതാധീനമാക്കിക്കൊണ്ട് തൻ്റെ ദിവ്യമായ ഹംസരഥത്തിൽ കയറി അന്തർധാനം ചെയ്തു. അനന്തരം വാൽമീകി ധ്യാന നിമഗ്നനായി ശ്രീരാമചന്ദ്രന്റെ ഭൂതകാല ജീവിതത്തെക്കുറിച്ച് സങ്കൽപ്പിക്കുവാൻ ആരംഭിച്ചു. ധ്യാനമണ്ഡലത്തിന്റെ ആഴങ്ങളിലെത്തിയ അദ്ദേഹത്തിന് ശ്രീരാമന്റെ ആ നിമിഷം വരെയുള്ള ജീവിതം അതേപടി വീക്ഷിക്കുവാൻ കഴിഞ്ഞു.
ഇത് അവിശ്വസനീയമായി തോന്നിയേക്കാം. പക്ഷേ ഇന്ന് ഭൂമിയുടെ ഏതു കോണിൽ നടക്കുന്ന സംഭവങ്ങളും ദൂരദർശൻ വഴി നമുക്ക് കാണുവാനാകുന്നത് പോലെയാണെന്നു കരുതുക. വാൽമീകി ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിൽ Ramayanam വിരചിച്ചു. ഇതിഹാസം പൂർണ്ണതയിലെത്തിയപ്പോൾ ഇത് പഠിപ്പിക്കുവാൻ യോഗ്യനായ ഒരു വിദ്യാർത്ഥിയെ കണ്ടെത്താനാകുമോ എന്നതായി അദ്ദേഹത്തിൻ്റെ സംശയം. കാരണം ആ വിദ്യാർത്ഥിയുടെ അത്യഗാധമായ ഓർമ്മശക്തിയിലൂടെ വേണം Ramayanam പിൽക്കാലത്ത് ഈ ലോകമൊട്ടാകെ പ്രചരിക്കേണ്ടത്. അച്ചടിശാലകൾ കണ്ടുപിടിച്ചിട്ടില്ലാത്ത കാലത്താണ്, അഥവാ കൂർമ്മമായ ഓർമ്മശക്തിയുടെ മുന്നിൽ ലേഖനം അപ്രസക്തമായിരുന്ന കാലത്താണ് ഈ സംഭവം നടക്കുന്നത്. ഇപ്രകാരം ചിന്തിച്ചുകൊണ്ടിരുന്ന വാൽമീകിയുടെ മുന്നിലേക്ക് ഗുരുപാദവന്ദനമെന്ന ദിനകൃത്യം പാലിക്കുവാനായി ലവകുശന്മാർ കടന്നുവന്നു. ഋഷികുമാര വേഷം ധരിച്ചിരുന്ന അവർ നാടുകടത്തപ്പെട്ട സീതയ്ക്ക് ശ്രീരാമചന്ദ്രനിലുണ്ടായ കുഞ്ഞുങ്ങളായിരുന്നു. ജനനം മുതൽ അവർ വാൽമീകിയുടെ സംരക്ഷണത്തിലായിരുന്നു. തൻ്റെ സംശയത്തിനുള്ള ഉത്തരം ലഭിച്ചിരിക്കുന്നുവെന്ന് ആ ഇരട്ട സഹോദരന്മാരെ സാകൂതം വീക്ഷിച്ചു നിന്ന വാൽമീകിക്ക് മനസ്സിലായി. തൻ്റെ മഹത്തായ ഇതിഹാസം ഉൾക്കൊള്ളുവാൻ സർവാത്മനാ പ്രാപ്തരായ വിദ്യാർത്ഥികൾ ഇവർ തന്നെയാണെന്നും. അന്നുമുതൽ വാൽമീകി ലവകുശന്മാരെ ഏകാഗ്രതയോടെ Ramayanam പഠിപ്പിക്കുവാൻ തുടങ്ങി. കാണാപ്പാഠമാക്കിയ Ramayanam ആ കുട്ടികൾ ആദ്യമായി ഒരു ബ്രാഹ്മണ സഭയിൽ അവതരിപ്പിച്ചു. ഭഗവാൻ ശ്രീരാമന്റെ കഥ ശ്രവിച്ച ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ അതീന്ദ്രിയ ആഹ്ലാദത്തിൽ ആറാടിയെന്നു മാത്രമല്ല, ലവകുശന്മാരെ മുക്തകണ്ഠം പ്രശംസിക്കുകയും നിരവധി സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. തുടർന്ന് ലവകുശന്മാർ ഭൂമി മുഴുവനും രാമായണ കഥ പാടി സഞ്ചരിക്കുവാൻ തുടങ്ങി. ആ പദയാത്രക്കിടയിൽ അവർ കോസല ദേശത്തിലെ അയോധ്യാപുരിയിലും ചെന്നെത്തി. ഋഷികുമാര വേഷം ധരിച്ച ആ കുഞ്ഞുങ്ങൾ തെരുവുകളിലൂടെ പാടി നടക്കുന്നത് ശ്രീരാമന്റെ ദൃഷ്ടിയിൽ പതിഞ്ഞു. അവർ പാടിയിരുന്നത് സ്വന്തം ഭൂതകാല കഥകളെക്കുറിച്ച് ആയതിനാലും പുരവാസികളാകമാനം അവരെ പ്രകീർത്തിച്ചതിനാലും രാമൻ അവരെ കൊട്ടാരത്തിലേക്ക് വരുത്തി സസന്തോഷം സ്വീകരിച്ചു. സാദരം അനുധാവനം ചെയ്ത് രാമൻ അവരെ രാജസഭയിലേക്ക് ആനയിച്ചു. ഏവരെയും ആ കുട്ടികളുടെ രാമായണ ആലാപനം കേൾപ്പിക്കുക എന്നതായിരുന്നു രാമന്റെ ഉദ്ദേശ്യം.
വിദ്യാസമ്പന്നരായ ഋഷികുമാരന്മാരാകിലും അവരുടെ ശാരീരിക ലക്ഷണങ്ങൾ യോദ്ധാക്കൾക്ക് ഒത്തതായിരുന്നു. ഇക്കാര്യം രാമന്റെ ശ്രദ്ധയിൽപ്പെട്ടുവെങ്കിലും അവരുടെ യഥാർത്ഥ വിവരങ്ങളെക്കുറിച്ച് രാമന് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. ലവകുശന്മാർ അവരുടെ അത്ഭുതകരമായ രാമായണ കഥയുടെ ചുരുൾ അഴിച്ചു. രാമനും സഹോദരങ്ങളും സർവവും മറന്ന് ആ സംഗീതധാരയിൽ മുഴുകിപ്പോയി. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മാസ്മരശക്തി. ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും നാം നമ്മുടെ വിചാരധാരകളെ Ramayanam ത്തിലോ അതുപോലെയുള്ള മറ്റു കൃതികളിലോ ലയിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഭൗതിക ലോകത്തിന്റെ ദോഷഫലങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാമെന്ന് മാത്രമല്ല, ആത്മീയമായി ദൈവലോകത്തിൽ വസിക്കുവാനും കഴിയുമെന്ന് വിശ്വസിക്കുക. ആ കഥ ഇങ്ങനെയായിരുന്നു. യുഗാന്തരങ്ങളായി ഭൂമിയെ പരിപാലിച്ചിരുന്നത് വൈവസ്വതമനുവിന്റെ സീമന്തപുത്രനായ ഇക്ഷ്വാകുവിന്റെ പിന്തുടർച്ചക്കാരാണ്. കോസലദേശത്തിൽ സരയൂ നദിയുടെ സമീപത്തായി മനുവാണ് അയോധ്യയെന്ന തന്റെ തലസ്ഥാന നഗരം പണിതുയർത്തിയത്. പിൽക്കാലത്ത് ഇക്ഷ്വാകുവിന്റെ പിൻഗാമിയായ ദശരഥ മഹാരാജാവിന്റെ ഭരണ നൈപുണ്യത്തിൽ അയോധ്യ തികച്ചും ആശ്ചര്യജനകമായ അഭിവൃദ്ധി പ്രാപിച്ചു. ചിട്ടയോടെ നിർമ്മിച്ച വിശാലവും ദീർഘവുമായ രാജപാതകൾ വൃത്തിയാക്കിയിരുന്നത് ആനകൾ തുമ്പിക്കൈയിലൂടെ ചീറ്റിയ പരിമള മിശ്രിതമായ ജലത്താലായിരുന്നു. നഗരത്തിലേക്കുള്ള ഗോപുരങ്ങൾ വെണ്ണക്കല്ലിനാലും കവാടങ്ങൾ രത്നഖചിതങ്ങളായ സ്വർണം, വെള്ളി എന്നിവയാലും നിർമ്മിക്കപ്പെട്ടിരുന്നു. അതിശക്തമായ ദുർഗങ്ങളാലും ആയിരമായിരം യോദ്ധാക്കളാലും സംരക്ഷിക്കപ്പെട്ട അയോധ്യയിലൊട്ടാകെ ഏഴുനില കൊട്ടാരങ്ങളുമുണ്ടായിരുന്നു. അവയാകട്ടെ താമര പൂത്തുലഞ്ഞ കുളങ്ങളാലും മനോഹരങ്ങളായ ഉദ്യാനങ്ങളാലും വലയം ചെയ്യപ്പെട്ടിരുന്നു. അന്തരീക്ഷത്തിലാകമാനം വാദ്യമേളങ്ങളുടെ മർമ്മരധ്വനിയോടൊപ്പം മയിലുകൾ, തത്തകൾ ഇത്യാദികളുടെ ശബ്ദവും നിറഞ്ഞു നിന്നിരുന്നു. അനേകമനേകം ജലധാരകളിൽ നിന്ന് കവർന്നെടുത്ത ജലകണങ്ങളുമായി മന്ദമാരുതൻ വേനൽച്ചൂടിലും യാത്രികരെ സദാ കുളിരണിയിപ്പിച്ചുകൊണ്ടിരുന്നു.
ഈ വിധത്തിൽ അയോധ്യ ദേവലോകരാജാവായ ഇന്ദ്രന്റെ അമരാവതി എന്ന പോലെ പ്രശോഭിച്ചു. അയോധ്യയിലെ പാതകൾ എല്ലായ്പ്പോഴും യാത്രക്കാരാൽ നിറഞ്ഞിരുന്നു. നിരവധി രാജാക്കന്മാരും രാജകുമാരന്മാരും അയോധ്യാ ചക്രവർത്തിയെ മുഖം കാണിക്കുവാൻ എത്തിയിരുന്നു. എല്ലാ വർഷവും കപ്പം കൊടുക്കുവാനും ആദരവ് അറിയിക്കുവാനുമായി. ദശരഥ മഹാരാജാവിനെ മഹർഷിതുല്യനായ രാജർഷിയായിട്ടാണ് ജനം കണ്ടിരുന്നത്. സത്യസന്ധനായ അദ്ദേഹത്തെ പ്രജകൾ വളരെയധികം സ്നേഹിച്ചിരുന്നു. ആയിരമായിരം ശത്രുക്കളെ ഒറ്റയ്ക്കു നേരിടുവാൻ കെൽപ്പുള്ള അതിരഥനായിരുന്നു ദശരഥൻ. അദ്ദേഹത്തിൻ്റെയും പ്രജകളുടെയും ഈശ്വരഭക്തിയാൽ വേദസംസ്കാരം അതിൻ്റെ അത്യുന്നത ശൈലിയിൽ പ്രാവർത്തികമായിരുന്നു. എവിടെയും സമ്പൽ സമൃദ്ധിയുടെ കാഴ്ചകൾ. അതേസമയം പാപപങ്കിലമായ ജീവിതത്തിൻ്റെ സഹചാരികളായ ലൗകിക ദുരിതങ്ങൾ തീരെയും കാൺമാനുമുണ്ടായിരുന്നില്ല. അയോധ്യയിൽ സാമ്രാജ്യത്തിൻ്റെ സമാധാനം, സമ്പൽ സമൃദ്ധി എന്നിവ ലക്ഷ്യമാക്കി നാലു വർണ്ണങ്ങളിലുമുള്ളവരും ബ്രാഹ്മണൻ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ അങ്ങേയറ്റം സഹകരണ മനോഭാവത്തിലാണ് വർത്തിച്ചിരുന്നത്. ആരും ആരെയും വഞ്ചിച്ചിരുന്നില്ല. ആരും ലുബ്ധന്മാരായിരുന്നില്ല. അഹങ്കാരം, ദൈവവിശ്വാസമില്ലായ്മ, കടുപ്പമേറിയ വാക്കുകൾ, പ്രവൃത്തികൾ ഇവയൊന്നും തന്നെ എവിടെയും കണ്ടിരുന്നില്ല. ഇവണ്ണം സമ്പത്തും ആഭിജാത്യവുമെല്ലാം ആർജിച്ചിരുന്നിട്ടും ദശരഥ മഹാരാജാവ് അസന്തുഷ്ടനായിരുന്നു. കാരണം സ്വന്തം വംശം നിലനിർത്തുവാനൊരു സന്താനം അദ്ദേഹത്തിനില്ലായിരുന്നു. വളരെയധികം ഗൂഢാലോചനകൾക്കു ശേഷം അദ്ദേഹം അശ്വമേധയാഗം നടത്തുവാനായിക്കൊണ്ട് തീരുമാനമെടുത്തു. അഭിലാഷ പൂർത്തീകരണത്തിനായി കുതിരയെ ബലി കഴിക്കുന്ന ഒരു യജ്ഞമായിരുന്നു അത്. ഈ ലക്ഷ്യം മനസ്സിൽ കണ്ടുകൊണ്ട് തൻ്റെ കുടുംബ പുരോഹിതന്മാരെ കൂട്ടിക്കൊണ്ടുവരുവാൻ അദ്ദേഹം മന്ത്രിമുഖ്യനായ സുമന്ത്രനെ നിയോഗിച്ചു. വസിഷ്ഠനാലും വാമദേവനാലും നയിക്കപ്പെട്ട ബ്രാഹ്മണർ ഒത്തുകൂടിയ സഭയിൽ വച്ച് ദശരഥൻ അവരോട് ഇപ്രകാരം ഉര ചെയ്തു: അല്ലയോ ദ്വിജശ്രേഷ്ഠരെ, ഇത്രയും കാലം നാം പുത്രഭാഗ്യം പ്രതീക്ഷിച്ചു ജീവിച്ചു. പക്ഷേ നമ്മുടെ മോഹങ്ങളെല്ലാം വ്യർത്ഥമായി. അനന്തരാവകാശി ഇല്ലാത്ത നമുക്ക് സന്തോഷഭാവം അഭിനയിക്കുവാൻ പോലും സാധിക്കുന്നില്ല. നമ്മുടെ ദിനരാത്രങ്ങൾ ശോകപൂർണമായി മാറിയിരിക്കുന്നു.
കൂലങ്കഷമായ ചിന്തകളുടെ ഫലമായി നമുക്ക് നിങ്ങളുടെയെല്ലാം അനുവാദത്തോടെ ഒരു അശ്വമേധ യജ്ഞം നടത്തണമെന്ന തോന്നലുണ്ടായി. വേദശാസ്ത്ര പണ്ഡിതരായ നിങ്ങളേവരും നമ്മെ ശരിയായ പാതയിലേക്ക് നയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മഹാരാജാവിൻ്റെ ഇംഗിതത്തോട് യോജിച്ച് ഏകകണ്ഠേന ബ്രാഹ്മണർ സമ്മതം നൽകി. ഉടൻ തന്നെ ദശരഥൻ തൻ്റെ മന്ത്രിമാരെ ചുമതലകൾ ഏൽപ്പിച്ചു തുടങ്ങി. തത്സമയം മഹാരാജാവിനെ അല്പം മാറ്റി നിർത്തിയിട്ട് സനത്കുമാരൻ ഒരു സംഘം മഹർഷിമാരോട് നടത്തിയതും താൻ ശ്രവിക്കാനിടയായതുമായ ഒരു പ്രവചനത്തെക്കുറിച്ച് സുമന്ത്രൻ ഇപ്രകാരം അറിയിച്ചു. എത്രയും പ്രിയപ്പെട്ട മഹാരാജൻ, ഈ വാക്കുകൾ അങ്ങക്കത്രയും ആനന്ദകരമായിരിക്കും. കാരണം ഇവ പ്രവചിക്കുന്നത് അവിടുന്ന് സമീപഭാവിയിൽ നാല് കീർത്തിമാന്മാരായ പുത്രന്മാരുടെ പിതാവാകുമെന്നാണ്. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.